എല്ലാവർക്കും നമസ്കാരം. ഞാൻ അനീഷ്. ട്രാവലേഴ്സ് ബിസിനസ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കണ്ടത് ചെന്നൈ എഗ്മൂറിലുള്ള ഗവൺമെൻറ് മ്യൂസിയത്തിൻ്റെ വിശേഷങ്ങളാണ്. ഗവൺമെൻറ് മ്യൂസിയത്തിൻ്റെ വിശേഷമെന്ന് പറയുമ്പം ഞാൻ അന്നേ പറഞ്ഞിരുന്നു, ഇത് ഏകദേശം ഒരു 6ഓളം ബിൽഡിങ്ങുകൾ വരുന്ന ഒരു കോംപ്ലക്സ് ആണ്. അതിനകത്ത് ഒന്നാമത്തെ ബിൽഡിങ്ങിലെ വിശേഷങ്ങൾ മാത്രമേ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ടിട്ടുള്ളൂ. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സുവോളജിയുമായിട്ടും ആനിമൽസുമായിട്ടും ബേഡ്സുമായിട്ടും കൂടാതെ പല എംപയേഴ്സ്, അതായത് ചോള വിജയനഗര സാമ്രാജ്യത്തിൻ്റെ ഒക്കെ സ്കൾപ്ചേഴ്സുമായിട്ടൊക്കെ ബന്ധപ്പെട്ട കാര്യങ്ങളായിരുന്നു. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് കുറച്ചുകൂടെ പഴയ കാലത്തെ കാഴ്ചകളാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ ആ ഒരു സിവിലൈസേഷനൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന കാലത്ത്, ഹാരപ്പ മോഹൻജൊദാരോ ഒക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു കാലത്ത്, അതായത് മനുഷ്യർ ഒരിടത്ത് താമസിക്കാൻ തുടങ്ങിയ കാലത്തെ വിശേഷങ്ങളാണ്. അപ്പോൾ ഇവിടെയായിട്ട് നിങ്ങൾ കണ്ടത് ആ കാലത്ത് ഉപയോഗിച്ചിരുന്ന പാത്രങ്ങളും ഒക്കെയാണ്. അതുപോലെ മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ അവരെ അടക്കം ചെയ്യും. അത് പല രീതിയിലായിരുന്നു അടക്കം ചെയ്തിരുന്നത്. അങ്ങനെ അടക്കം ചെയ്ത മനുഷ്യരുടെ ബോൺസും ഒക്കെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. കൂടാതെ ആ കാലങ്ങൾ തൊട്ട് ഉപയോഗിച്ചിരുന്ന പലതരത്തിലുള്ള വെപ്പൺസ് അല്ലെങ്കിൽ അതിൻ്റെ മോഡൽസൊക്കെ ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. പലതരത്തിലുള്ള കുന്തങ്ങളും പിന്നീട് മുമ്പോട്ടേക്ക് വരുമ്പം ഉപയോഗിച്ചിരുന്ന വാളുകളും തോക്കുകളും ഒക്കെ ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ 10-3000 വർഷം മുമ്പ് മനുഷ്യർ പല ആവശ്യങ്ങൾക്കായിട്ട് യുദ്ധം ചെയ്യുന്നതിനും അതുപോലെ തന്നെ മൃഗങ്ങളെ വേട്ടയാടി പിടിക്കുന്നതിനും ഒക്കെ ആയിട്ട് ഉപയോഗിച്ചിരുന്ന വസ്തുക്കളാണ്. അപ്പോൾ താഴത്തെ ബ്ലോക്കിൽ നിന്ന് നമ്മളിപ്പം മുകളിലേക്ക് കയറുകയാണ്. ഇവിടെയായിട്ട് കാണിച്ചിരിക്കുന്നത് ഓരോ രാജ്യങ്ങളിലും അല്ലെങ്കിൽ ഇന്ത്യയിലെ തന്നെ എടുത്തു കഴിഞ്ഞാൽ പല സംസ്ഥാനങ്ങളിലും പല തരത്തിലുള്ള വീടുകളും എത്നിസിറ്റിയും ഒക്കെയാണ് ഉള്ളത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ചെറിയ കാഴ്ചകളാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്.
പലതരത്തിലുള്ള വേഷവിധാനങ്ങൾ, ആടയാഭരണങ്ങൾ, അതുപോലെ ഓരോ നാട്ടിലെയും കലാരൂപങ്ങൾ, അതൊക്കെ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. കലാരൂപങ്ങളെന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ കഥകളി, തെയ്യം, അതുപോലെ ഓരോ സ്റ്റേറ്റുകൾക്കും കർണാടകയ്ക്കും അതുപോലെ തന്നെ ഒറീസ ചെല്ലുവാണെങ്കിൽ ഒഡിയ നൃത്തങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം അങ്ങനെയുള്ള ഓരോ സ്റ്റേറ്റിലെയും നൃത്തരൂപങ്ങളുമൊക്കെയാണ് ഇവിടെ സൂക്ഷിച്ചിട്ടുള്ളത്. ഈ ഒരു സെഗ്മെൻറ്റ് സൂക്ഷിച്ചിട്ടുള്ളത് പലതരത്തിലുള്ള മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ്സ് ആണ്. നിങ്ങളിപ്പോൾ ഈ കാണുന്നത് പഞ്ചമുഖവാദ്യം എന്ന് പറയുന്ന ഒരു ഉപകരണമാണ്. അപ്പോൾ ഇത് നമ്മുടെ ഒരു ചെണ്ടയോടും അതുപോലെ മദ്ദളത്തോടും ഒക്കെ ഒരു സാമ്യമുള്ള എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതിൻ്റെ മുകളിലായിട്ട് മൃഗങ്ങളുടെ തോലുകൊണ്ടാണ് ആ ഒരു മുഖങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ആ മുഖത്ത് അടിക്കുന്നതിനനുസരിച്ച് സൗണ്ടുകൾ വരും. അതുപോലെ തന്നെ പലതരത്തിലുള്ള കൊമ്പും കുഴലും ഒക്കെ ഇവിടെ നമുക്ക് കാണാം. കൊമ്പും കുഴലും ഒക്കെ എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ പണ്ട് കണ്ടിട്ടുള്ള സാധനങ്ങൾ തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ അതെടുത്തു പറഞ്ഞത്. നമ്മുടെ നാട്ടിൽ കണ്ടതും കാണാത്തതുമായിട്ടുള്ള മറ്റ് നാടുകളിലെ വിശേഷങ്ങളുമൊക്കെ, അതായത് ട്രൈബൽസുമായിട്ടൊക്കെ ബന്ധപ്പെട്ട അവരുടെ പലതരത്തിലുള്ള മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻസും നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഫോക്ക് ആർട്സുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. അപ്പം ഇതുപോലുള്ള നൃത്തരൂപങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന കാവടിയും അതുപോലെ തന്നെ തലയിൽ വെക്കുന്ന മകുടങ്ങളുമൊക്കെയാണ് ഇവിടെ സൂക്ഷിച്ചിട്ടുള്ളത്. ഇത് പല നാടുകളിൽ നിന്നുള്ളതുണ്ട്. പലതും നമുക്ക് മനസ്സിലാവുന്നത് പോലുമല്ല. കാരണം ഓരോ അവസരങ്ങളിലും ഓരോ ആഘോഷങ്ങളിലും പല തരക്കാരും പല ട്രൈബൽസുമൊക്കെ ഉപയോഗിക്കുന്ന സാധനങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. പലതും നമ്മൾ കണ്ടിട്ട് പോലും ഉണ്ടാവില്ല. ഈ ഒരു ഭാഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആദ്യമേ പറഞ്ഞ ഇൻഡസ് വാലി സിവിലൈസേഷനുമായിട്ട് ബന്ധപ്പെട്ടതാണ്. നമ്മുടെ പൂർവികന്മാർ സഞ്ചരിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു എന്നാണ് പറഞ്ഞത്. പക്ഷേ ഏതോ ഒരു പോയിന്റ് ഓഫ് ടൈമിൽ അവർ ഒരിടത്ത് താമസിച്ച് ഭക്ഷണമൊക്കെ പാകം ചെയ്ത് കുടുംബമായിട്ട് ജീവിക്കാൻ തുടങ്ങി. അപ്പം ആ ഒരു സമയം തൊട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ സൂക്ഷിച്ചിട്ടുള്ളത്. ആ ഒരു സമയം എന്ന് പറയുമ്പോൾ തന്നെ അവരുണ്ടാക്കുന്ന പാത്രങ്ങൾ, അതുപോലെ മൃഗങ്ങളെ വേട്ടയാടുന്നതിന് വേണ്ടിയുള്ള വെപ്പൺസ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഈ ഒരു ഭാഗത്ത് സൂക്ഷിച്ചിരിക്കുന്നത്. അതിന് ഇൻഡസ് വാലി സിവിലൈസേഷന് വേണ്ടി മാത്രമായിട്ടുള്ള ഒരു ഗാലറിയാണിത്. ഈ കാണുന്നത് പില്ലറൊക്കെ ഉറപ്പിച്ച് നിർത്തുന്നതിന് വേണ്ടി ചെയ്തിരുന്ന കല്ലുകൊണ്ടുള്ള ഒരു ഉപകരണമാണ്. കാരണം അന്നൊന്നും സിമെൻറ്റൊന്നും ഇല്ലല്ലോ, അല്ലെങ്കിൽ കോൺക്രീറ്റ് ചെയ്ത് നമുക്ക് നേരെ നിർത്താൻ പറ്റില്ല. അപ്പോൾ ഇതുപോലെ കല്ലുകൊണ്ടുണ്ടാക്കിയിട്ട് അതിനകത്ത് പില്ലർ ഇറക്കി വെച്ചിട്ടാണ് ഓരോ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിരുന്നത്. അങ്ങനെ നമ്മൾ രണ്ടാമത്തെ ബ്ലോക്കിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങി മൂന്നാമത്തെ ബ്ലോക്കിലേക്ക് പോവുകയാണ്. പോകുന്ന വഴിക്കാണ് ഇപ്പം നിങ്ങൾ ഈ കണ്ട പീരങ്കിയൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതൊരു ബ്രോൺസ് ഗാലറിയാണ്. ഈ പറഞ്ഞ നമ്മുടെ മ്യൂസിയം കോംപ്ലക്സിലെ ഏറ്റവും റിച്ചസ്റ്റ് ആയിട്ടുള്ള ഒരു ഏരിയ എന്ന് നമുക്ക് പറയാം. ഈ കാണുന്നതൊക്കെ 8-ാം നൂറ്റാണ്ടിലും 9-ാം നൂറ്റാണ്ടിലും 10-ാം നൂറ്റാണ്ടിലും തുടങ്ങി 12-ാം നൂറ്റാണ്ടിൽ വരെ ഉള്ള, അതായത് ഏതാണ്ട് 1000 വർഷങ്ങൾക്ക് മുമ്പ് വരെയുള്ള കാര്യങ്ങളാണ് ഈ ഒരു ഭാഗത്തെല്ലാം ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. അതും വെങ്കലത്തിൽ നിർമ്മിച്ചവ. അതുകൊണ്ട് തന്നെ ആണ് ഞാൻ റിച്ചസ്റ്റ് എന്ന് പറഞ്ഞത്. കാരണം ഇവയ്ക്കൊന്നും നമുക്ക് ഒരു കാരണവശാലും ഒരു വില നിശ്ചയിക്കാനാവില്ല.
ഇതിൽ പലതും വിജയനഗര സാമ്രാജ്യത്തിൻ്റെയും ചോള രാജാക്കന്മാരുടെയും പല്ലവ സാമ്രാജ്യത്തിൻ്റെയും ഒക്കെ കാലത്ത് ചെയ്തെടുത്തിരുന്നവയാണ്. അതിൽ തന്നെ വിഷ്ണുവിൻ്റെ പല രൂപങ്ങളും ശിവൻ്റെ പല രൂപങ്ങളും ഗണപതിയുടെ പല രൂപങ്ങളും നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നമ്മൾ പെട്ടെന്ന് അതെല്ലാം ഒന്ന് കണ്ട് ആ ഭാഗമെന്ന് പറഞ്ഞാൽ വളരെ സെക്യൂറാണ് കേട്ടോ. അപ്പം നമ്മൾ പോകുമ്പം നമ്മളെ കറക്റ്റായിട്ട് നിരീക്ഷിക്കുകയൊക്കെ ചെയ്യും. വളരെ എലഗൻ്റായിട്ടാണ് എല്ലാ ഭാഗവും അവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം നേരെ വന്നത് ഈ ഒരു ചിൽഡ്രൻ ഏരിയയിലേക്കാണ്. കുട്ടികൾക്ക് വേണ്ടിയുള്ള ഒരു മ്യൂസിയമുണ്ട് ഇവിടെ. ഇവിടെയും ഡിസ്പ്ലേ ചെയ്തിരിക്കുന്ന കൂടുതൽ കാര്യങ്ങളും മനുഷ്യനുമായിട്ട് ബന്ധപ്പെട്ടത് പല നാടുകളിലെ കാഴ്ചകളും ഒക്കെയാണ്. ഇവിടെല്ലാം ഓരോ രൂപങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഓരോ നാടുമായിട്ട് ബന്ധപ്പെട്ടതും അതുപോലെ അവരുടെ കൾച്ചറുമായിട്ട് ബന്ധപ്പെട്ടതും അതുപോലെ അവരുടെ വീടുകളുമായിട്ട് ബന്ധപ്പെട്ടതും ഒക്കെ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. കുട്ടികൾക്കൊക്കെ ഒരു ഐഡിയ കൊടുക്കുക എന്നുള്ളതാണ് ഇതിനകത്ത് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പം ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞിരുന്നു, ഈ ഒരു ഗവൺമെൻറ് മ്യൂസിയം എന്ന് പറയുമ്പം ഈ ഒരു കോംപ്ലക്സ് എല്ലാ കാര്യങ്ങളെയും കവർ ചെയ്യുന്നുണ്ട്. സ്കൾപ്ചേഴ്സ്, അതുപോലെ തന്നെ കൾച്ചറ്, അതുപോലെ ഈ കാണുന്ന നിങ്ങളിപ്പോൾ കാണാൻ പോകുന്ന ഈ ഒരു മെഷീനറീസ്, ടെക്നോളജി, അതുപോലെ പഴയ കാലങ്ങളിൽ ഉപയോഗിച്ചിരുന്ന നാണയങ്ങൾ, അങ്ങനെ എല്ലാ സെഗ്മെൻറ്റും ഇവിടെ കവർ ചെയ്യുന്നുണ്ടെന്നുള്ളതാണ് ഈ ഒരു മ്യൂസിയത്തിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, നിങ്ങൾക്കൊരു ദിവസമെങ്കിലും സ്പെൻഡ് ചെയ്യാനുണ്ടെങ്കിൽ മാത്രമേ നിങ്ങളിവിടേക്ക് വരാവൂ. കാരണം ഒരു അര ദിവസം കൊണ്ട് ഓടി തീർക്കാൻ പറ്റുന്ന ഒരു കാഴ്ചകളല്ല ഇവിടെയുള്ളത്. ഈ കാണുന്ന ഒരു സയൻസ് ആൻഡ് ടെക്നോളജിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അവിടെ പലതരത്തിലുള്ള മെഷീനറീസിൻ്റെ ഒക്കെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. പലതരത്തിലുള്ള ക്ലോക്കുകൾ, അതായത് ക്വാർട്സ് എന്നൊക്കെ നമ്മൾ പറയും, അതൊക്കെ ഏത് രീതിയിലാണ് പ്രവർത്തിക്കുന്നത് എന്നൊക്കെയുള്ള ചെറിയ ചെറിയ ഡിസ്പ്ലേസും ഒക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഇൻഫർമേഷൻസൊക്കെ കുട്ടികൾക്ക് വളരെയധികം ഉപകാരപ്രദമാണ്. ഇവിടെയായിട്ട് നമുക്കൊരു സയൻസ് ഗാലറി നമുക്ക് കാണാം. ഇപ്പോൾ ഓരോ നാടുകളിലും ഏതൊക്കെ തരത്തിലുള്ള, ഇപ്പം നമുക്കറിയാം നമ്മുടെ കേരളത്തിൽ കോൾ മൈനുകളൊന്നും പറയാനില്ല. പക്ഷേങ്കിൽ നമ്മൾ ആന്ധ്ര സൈഡിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ മധ്യപ്രദേശിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ കോൾ മൈനുകളുണ്ട്. അപ്പോൾ ഓരോ നാട്ടിലും എന്തൊക്കെയാണ് ലഭിക്കുന്നത്, അല്ലെങ്കിൽ അതൊക്കെ എന്തിനൊക്കെ ഉപയോഗിക്കുന്നു എന്നൊക്കെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളാണ് ഇവിടെയൊക്കെ നോട്ട് ചെയ്തിട്ടുള്ളത്. കൂടാതെ സ്പേസുമായിട്ട് ബന്ധപ്പെട്ട പല കാര്യങ്ങളും ഇവിടെ നമുക്ക് കാണാം. റോക്കറ്റും അതുപോലെ തന്നെ അതിൻ്റെയൊക്കെ ഒരു രൂപങ്ങളുമൊക്കെ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ നേരെ കാണുന്ന വിക്ടോറിയ ഹാൾ എന്ന് പറയുന്ന ഒരു ബ്ലോക്കാണ്. ഇത് നമ്മുടെ അഞ്ചാമത്തെ ബ്ലോക്കാണ്. പക്ഷേ ഈ ഒരു ബ്ലോക്കിൽ ഇവിടെ സൂക്ഷിച്ചിരുന്ന പെയിൻറ്റിങ്സും മറ്റുമാണ്. ഇതിപ്പം കുറച്ച് പണിയൊക്കെ നടക്കുന്നതുകൊണ്ട് ഇതിനുള്ളിലേക്ക് ആളെ കടത്തി വിടുന്നില്ല. പക്ഷേങ്കിൽ ഇതിനകത്തുണ്ടായിരുന്ന പെയിൻറ്റിങ്സ് മാറ്റി ഈ ഒരു ബ്ലോക്കിലാണ് ഇപ്പോൾ സൂക്ഷിച്ചിരിക്കുന്നത്. ഇത് ഇവിടുത്തെ ഒരു പുതിയ ബ്ലോക്കാണ്, ആറാമത്തെ ബ്ലോക്ക്. അപ്പം നമ്മൾ ആദ്യമേ പറഞ്ഞിരുന്ന മൊത്തം 6 ബ്ലോക്കുകളാണ് ഇവിടെ ഉള്ളത്.
അങ്ങനെ നമ്മൾ നമ്മുടെ ആറാമത്തെ ബിൽഡിങ്ങിലേക്ക് കടക്കുകയാണ്. പുതിയ ബിൽഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാം വളരെ മനോഹരമായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് മുമ്പ് നമ്മൾ കണ്ട മനോഹരമല്ല എന്നല്ല, ഇത് കുറേ കൂടെ ഒരു പ്രൗഢിയിൽ നമുക്ക് കാണാൻ സാധിക്കും. രാജാ രവിവർമ്മയുടെയും അതുപോലെ തന്നെ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ള അഗ്രഗണ്യരായ പെയിൻറ്റേഴ്സിൻ്റെയും പെയിൻറ്റിങ്സ് ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അതെല്ലാം കണ്ട് മുമ്പോട്ടേക്ക് നീങ്ങുകയാണ്. ഈ കാണുന്ന കാര്യങ്ങളെല്ലാം ഒരൊറ്റ ദിവസം കൊണ്ട് സെറ്റ് ചെയ്തെടുത്തതല്ല. ഏതാണ്ട് 170 വർഷത്തെ പാരമ്പര്യമുണ്ട് നമ്മളിപ്പോൾ ഈ കാണുന്ന ഗവൺമെൻറ് മ്യൂസിയം കോംപ്ലക്സിന്. 1851 ബ്രിട്ടീഷുകാരുടെ കാലത്താണ് ഈ ഒരു മ്യൂസിയം സ്ഥാപിക്കപ്പെട്ടത്. ആദ്യം തമിഴ്നാട്ടിലെ തന്നെ നുങ്കമ്പാക്കത്ത് തുടങ്ങി. പിന്നീട് 3 വർഷത്തിന് ശേഷം അവിടെ നിന്നുമാണ് ഇന്ന് ഈ കാണുന്ന എഗ്മൂറിലേക്ക് ഈ ഒരു മ്യൂസിയം പറിച്ചു നടപ്പെട്ടത്. ഗവൺമെൻറ് മ്യൂസിയത്തിൻ്റെ ഭാഗമായിട്ടുള്ള 6 ബ്ലോക്കുകളും നമ്മൾ കണ്ടു. പക്ഷേ ഇവിടം കൊണ്ടൊന്നും തീരുന്നില്ല. മറ്റൊരു അത്ഭുതം കൂടി ഇവിടെ ഉണ്ട്. കന്നിമോറ പബ്ലിക് ലൈബ്രറി. നിങ്ങളിൽ പലരും കേട്ടിട്ടുണ്ടാവും. ഇന്ത്യയിലെ 4ഓളം നാഷണൽ ഡെപ്പോസിറ്ററി ലൈബ്രറീസിൽ ഒന്നാണ് കന്നിമോറ, അതും സൗത്ത് ഇന്ത്യയിലുള്ളത്. ഇന്ത്യയിൽ പബ്ലിഷ് ചെയ്യുന്ന എല്ലാവിധ ബുക്കുകളും അതുപോലെ തന്നെ പീരിയോഡിക്കൽസും മറ്റ് മാഗസിൻസും എല്ലാം ലഭിക്കുന്ന സ്ഥലങ്ങളാണ് ഈ പറഞ്ഞ നാഷണൽ ഡെപ്പോസിറ്ററി ലൈബ്രറീസ്. അപ്പോൾ അതിലൊന്നാണ് കന്നിമോറ പബ്ലിക് ലൈബ്രറി. ഇതുകൂടാതെ ബോംബെ, ഡൽഹി, കൊൽക്കത്ത എന്നീ സ്ഥലങ്ങളിലാണ് മറ്റ് 4 എണ്ണമുള്ളത്. അപ്പോൾ നമ്മളുടെ ചെന്നൈയിലെ കാഴ്ചകൾ ഇവിടെ തീരുന്നില്ല. ഗവൺമെൻറ് മ്യൂസിയത്തിൻ്റെ കാഴ്ചകളോടുകൂടി നമ്മൾ ഇന്നത്തെ വീഡിയോ നിർത്തുകയാണ്. ചെന്നൈയുടെ മറ്റു കാഴ്ചകളുമായി ഉടനെ തന്നെ കാണാം. അതുവരെ ബൈ.